നമ്മളിപ്പം ഒത്തിരിയധികം മൂവികളിലൊക്കെ നിറസാന്നിധ്യമായിട്ട് മലയാള സിനിമയ്ക്ക് ഒത്തിരി കാഴ്ചക്കാർ ഒത്തിരി സിനിമകളിൽ കണ്ടിരിക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ എന്തായാലും ആ, സിനിമയിൽ ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
Thank you. സന്തോഷം.
അപ്പോൾ എന്നാണ്ട് വിശേഷം? പുതിയ വിശേഷങ്ങൾ പറയൂ.
പുതിയ വിശ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതി കാലവർഷക്കാറ്റിൻ്റെ റിലീസാണ്. ഈ ചിത്രത്തിലെ ഒരു ഫീമെയിൽ ഓറിയന്റഡ് മൂവിയാണ്. ഇതിലൊരു പ്രധാന കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ബിജു സി കണ്ണനാണ് ഡയറക്ടർ. ആളറിയാലോ, ആളുടെ രണ്ട് പടങ്ങൾ ഇതിൽ മുന്നേ പനോരമ എൻട്രി കിട്ടിയിട്ടുള്ളതാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ഈ ചിത്രം എല്ലാവരും ആളറിയണവരും സിനിമാ ലോകം ഒക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അതിലും മികച്ചതാവുന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇതിലത്തെ പ്രധാന കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ആദ്യമായിട്ട് നന്ദി പറയുക. അത് ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അത്യാവശ്യം അഭിനയ അഭിനയം പ്ര- ആ, എന്താ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു
അത്യാവശ്യം എന്നല്ല, ഇതിൽ ഫുള്ളായിട്ടും വളരെ ഇമോഷണൽ ആയിട്ടുള്ള
One second, one second. Okay, നമുക്കപ്പോൾ ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി കുറച്ച് അഭിനയിക്കാനുണ്ട്, കാര്യമായിട്ട് അഭിനയിക്കാനുണ്ട്.
ഈ സിനിമ. ആ തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇത് ഫീമെയിൽ ഓറിയന്റഡ് മൂവിയാണ്.
അല്ലല്ല, അതുകൊണ്ടല്ല, കുറച്ചും കൂടെ ഒരു അഭിനയ പ്രാധാന്യമുള്ള മൂവിയാണെന്ന് പറയാനുള്ള കാരണം.
അഭിനയിക്കുക, ആ അഭിനയ പ്രാധാന്യമുള്ള മൂവി എന്ന് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു ട്രൂ സ്റ്റോറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള, അതായത് നമ്മളെ പേരറിവാളൻ അമുദാംബിക കഥ നമുക്കെല്ലാവർക്കും അറിയണ ഒരു ഇതാണല്ലോ, ആ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ആ. ഉം.
അതായത് ഒരു രാധ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ, അവരുടെ ഹസ്ബൻഡ് ചെറുപ്പത്തിലെ മരിച്ചു പോയിട്ട് ഒരു കുട്ടിയെ വളർത്തി വലുതാക്കി, പിന്നെ അവരുടെ ജീവിതത്തിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു പാളിച്ച മൂലം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു ദുരന്തമാണ് ഈ സിനിമയിൽ പറയണത്.
ഉം. ഓ, ശരി ശരി. ആ ആ
അപ്പോൾ നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും പറ്റുന്ന വെച്ചാൽ ഒരു അമ്മ ഏതറ്റം വരെ വേണമെങ്കിലും പോകും, അതിനവർക്ക് ഒന്നും ആലോചിക്കാനില്ല.
ആ. അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അപ്പൊ ഈ സ്ത്രീക്ക് ഭർത്താവ് മരിച്ചേ തൊട്ട് ഇതാണ് ദുരന്തം തന്നെയാണ്. അപ്പൊ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അമ്മയുടെ ഒരു പോരാട്ടാണ്, ഒരു പോരാട്ടാണ്.
ആ, ഒരു തന്ത്രപ്പാടാണ്, ഒരു ഓട്ടമാണ്.
അപ്പൊ അതിൻ്റെ ഇടയിൽ ആ ഒരു സ്ത്രീ, രാധ എന്ന് പറയുന്ന സ്ത്രീ ഒരു സുന്ദരിയായ ഒരു സ്ത്രീയാണ്.
ഓക്കെ ഓക്കെ.
ചെറുപ്പത്തിലെ വിധവയായിട്ട് നമ്മളെ സമൂഹത്തിൽ നമ്മളിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്
ആ, ശരി. പലയിടത്തും കാണാവുന്ന ഒരു സ്ത്രീയുടെ മുഖമുണ്ട്.
ഒരു അതാണ് മുഖണ്ടതിന് ആ രാധയ്ക്ക്.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ രാധ അനുഭവിക്കേണ്ടി വരുന്ന, പലയിടത്തും ചൂഷണം ചെയ്യപ്പെടേണ്ടി വരുന്ന, അത് അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കുകയാണ്.
ഉം, ശരി.
എന്താ വെച്ചാൽ അവരുടെ മകനാണ് അവരെ സംബന്ധിച്ച് അവരുടെ ജീവൻ.
ഉം. ഉം, ശരി ശരി. ആ ആ.
അപ്പൊ ആ രക്ഷിക്കാനായിട്ടുള്ള നെട്ടോട്ടത്തിലുള്ള സംഭവങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അതുകൂടാണ്ട് ഇതൊക്കെ കഴി ഇത്രയൊക്കെ സഹിച്ചിട്ടും അത് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അവന് അവൻ്റെ എല്ലാം നഷ്ടപ്പെടുകയാണ്, പ്രണയം, ജീവിതം എല്ലാം നഷ്ടപ്പെട്ടിട്ട് അതിപ്പം നമ്മള് പേരറിവാളുടെ കാര്യത്തിലായാലും
ആ ആ. ഓക്കെ, ഇപ്പം നമ്മ ഞാൻ ഇപ്പം പൊതുവേ കാണപ്പെടുന്നൊരു കാര്യമാണ്, അതായത് മ- എന്തെങ്കിലും ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനാണെങ്കിലും സെലിബ്രിറ്റീസ് ആണെങ്കിലും ഒക്കെ കേസൊക്കെ വരും വരുമ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും ജയിലിലടയ്ക്കപ്പെടുമ്പോഴും ഒക്കെ വാർത്തയാവാറുണ്ട്. പക്ഷെ അവരൊന്നും പുറത്തിറങ്ങുമ്പോഴോ നിരപരാധിയാകുമ്പോഴോ വാർത്തയാവാറില്ല.
അത് വാർത്തയാവില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അവർക്ക് നഷ് അവർക്ക് നഷ്ടപ്പെടും, അവരെ ജീവിച്ചിരിക്കുന്ന അവരുടെ ഫാമിലി മെമ്പേഴ്സിനും സമൂഹത്തിൽ അവരനുഭവിക്കേണ്ടി വരുന്നത് ചില്ലറയല്ല.
അപ്പോൾ അവർ ആ സമയത്തേക്ക് അവർക്ക് നഷ്ടപ്പെടാനുള്ള സ്റ്റാറ്റസ് പോഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അത് നമുക്കിതൊക്കെ പേരറിവാളുടെ കഥയായാലും വേറെ ആരുടെ കഥയായാലും നമ്മളതൊക്കെ വായിച്ചു പോകുമ്പോൾ ഒരു കഥ മാത്രമാണ്.
അതെ അതെ. ഉം, ശരി ശരി.
നമ്മളുടെ ഫാമിലിയിൽ വരുമ്പോൾ അത് നമുക്കതൊരു കഥയല്ല, അതൊരു അനുഭവം തന്നെയാണ്.
അതെ അതെ അതെ. അതെ അതെ.
അതാണ് ഈ സിനിമയിലൂടെ കാണി ഒരു നേർചിത്രമാണ്.
നമുക്ക് ഓ ശരി ശരി.
അങ്ങനെയൊക്കെ നമ്മളെ സമൂഹത്തിൽ ഇത് സാമ്പത്തികം ഇല്ലാത്ത, ആൾബലം ഇല്ലാത്ത ഒരു സ്ത്രീ എങ്ങനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഉള്ള അതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ സിനിമ.
ഉം, ഉം. ഓക്കെ, ഒരു സാധാരണക്കാരന്റെ ആ, ചിത്രം എന്ന് പറയാം അപ്പോൾ അല്ലേ?
ആ കുറേ നാളായിട്ട് നമുക്കൊരു ഫാമിലി മൂവി ആയിട്ട് കിട്ടാറില്ല.
ഓ ശരി ശരി.
തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് കണ്ടിറങ്ങുമ്പോൾ ഒരു നീറ്റലാണ് രാധ.
ഓ ഓ ശരി ശരി.
ഇത് ഇത് മാത്രമല്ല അതിലുള്ളത്, നല്ലൊരു പ്രണയമുണ്ട്, നല്ലൊരു പാട്ടുണ്ട്.
ആ ആ.
അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പാക്കേജാണ്.
ഒരുപക്ഷെ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വേണമെന്ന് ജനങ്ങൾ, അതായത് ഒരു സിനിമേനെ വിമർശിക്കപ്പെടുമ്പോൾ, അതായത് ഇപ്പം വൻ മാസ് പ്രകടനമൊക്കെ കാഴ്ചവെച്ച് വരുന്ന ഒരു പ- ഒരു സിനിമയെ വിമർശിക്കുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് കലാമൂല്യമുള്ള സിനിമ എടുത്തൂടെ എന്ന് പറയും. പക്ഷേ ഇത് കലാമൂല്യമുള്ള സിനിമകൾ വരുമ്പോൾ ആൾക്കാർ കാണാനില്ലാത്തൊരു സംഭവങ്ങളും വരാറുണ്ട്. അപ്പോൾ അത് അതിനെയൊക്കെ അത് ഒക്കെ എങ്ങനെ എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച്?
അതുണ്ട്. ശരിയാണ്, എല്ലാവരും പ്രിഫറൻസ് കൊടുക്കുക ആർട്ടിസ്റ്റുള്ള മൂവിക്കാണ്.
അതെ അതെ.
പക്ഷെ ഈ നമ്മളുടെ ഈ സിനിമ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് എത്തണം എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഒരാൾ കണ്ടിറങ്ങിയെന്ന് വെച്ചാൽ അതിനെ കുറ്റം പറയാനില്ല.
ഉം.
മനസ്സ് നിറഞ്ഞിട്ട് തന്നെ കാര്യം ഒരു വേദനയോട് കൂടിയിട്ട് ഇറങ്ങണമെന്ന് വെച്ചാലും അത് പിന്നെയുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതാ ഒരു പ്രതീക്ഷ.
ആ ആ.
അല്ലാണ്ട് ഇതിൽ വലിയ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, ഞങ്ങളെ പോലെയുള്ള പുതുമുഖങ്ങൾ വരുന്ന ആളുകളൊക്കെയാണുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്
ലതാദാസ് പുതുമുഖമാണോ?
എന്നാലും പുതുമുഖമാണ്.
ഓക്കെ.
അപ്പൊ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യും. തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താലാണ് നമ്മളെ പോലെയുള്ളവർക്ക് മുന്നോട്ട് നീങ്ങാനും ഇതേപോലെയുള്ള നല്ല സിനിമകൾ ജനങ്ങളിലേക്ക് എത്താനും സാധിക്കുള്ളൂ.
ഓക്കെ, എൻ്റെ അറിവിൽ തന്നെ കുറച്ചധികം ആ, ഇതുപോലെ ആ, ഒരു കുറച്ച് കലയ്ക്ക് പ്രാധാന്യമുള്ള സിനിമകൾക്കെല്ലാം ആ, പുള്ളിയിൽ കണ്ടിട്ടുണ്ട്. ലതാദാസ് എന്ന് പറഞ്ഞ വ്യക്തിനെ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അതങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണോ വരുന്ന സിനിമകൾ ആ രീതിയിൽ തന്നെ ആ, ആ, പലതിലേക്ക് വരുന്നതാണോ?
തെരഞ്ഞെടുക്കാൻ മാത്രം ചൂസി ആവാനുള്ള അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല. ദൈവം സഹായിച്ച് വരണ്ടേ.
കഥ കേൾക്കാറില്ലേ? കഥ കേൾക്കാറില്ലേ?
ആ കഥ കേൾക്കും.
അപ്പൊ പിന്നെ തെരഞ്ഞെടുപ്പാണത്.
അതല്ല, ഞാൻ ഇങ്ങനത്തെ റോള് ചെയ്യില്ല, അമ്മ വേഷം ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം ഉം.
എനിക്ക് കഥാപാത്രം വ്യത്യസ്തമായിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്താ വെച്ചാൽ റിപ്പീറ്റ് ആയിട്ട് ഒരേപോലെ തന്നെ വന്നിട്ടെന്ന് വെച്ചാൽ ആൾക്കാർ ആ അത് ആ ടൈപ്പ് അവർ നമ്മൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യും, അത് മാത്രമാണ്.
ഉം. ആ, ശരി ശരി.
അല്ലാണ്ട് കഥ ഇപ്പോൾ കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ ഞാൻ ആദിവാസിയായിട്ടുള്ള പല ചിത്രങ്ങളുണ്ട്, അപ്പോൾ അങ്ങനെ അതൊന്നും ഞാൻ നോക്കാറില്ല.
ആ ഹാ.
എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉള്ളത്, ആ, അല്ലാണ്ട് വെറുതെ ഭാര്യയായിട്ട് നിൽക്കുക, പെങ്ങളായിട്ട് നിന്ന് നമുക്ക് കാര്യമില്ലല്ലോ.
ആ ഹാ. ആ ഹാ. അതെ അതെ. ആ.
നമ്മൾക്ക് ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രൂ ഔട്ട് ചെയ്യാനല്ലോ. വളരെ എമോഷണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഡയറക്ടറെ വരെ അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവരെ വരെ കരയിപ്പിച്ച സീൻസ് അതിലുണ്ട്.
ശരി ശരി ശരി.
അത് കഴിഞ്ഞ് ഞാനത് കണ്ടപ്പോൾ ഞാനും ഇരുന്ന് കരഞ്ഞു പോയി.
ആ ഹാ.
അത്രയ്ക്കും എമോഷണൽ ആയിട്ടുള്ളൊരു പടമാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു നല്ല ഒരു അഭിനയത്തോടുള്ള ഒരു ആർത്തി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയുള്ള നല്ല സിനിമകളിലേക്ക്, അതായത് സാധാരണഗതിയിൽ വലിയ ബാനറിന്റെ സിനിമകളിൽ മാത്രം കുറച്ച് പടങ്ങൾ ചെയ്ത് കഴിയുമ്പം ആ ഞാൻ ഇനി മുതൽ നല്ല വലിയ ബാനറും വലിയ നടന്മാരും വലിയ ആർട്ടിസ്റ്റുകളുമുള്ള ഇതിന് പോകുന്ന ബലം പിടിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നത് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഡയറക്ടറുടെ അടുത്ത് എത്തുമ്പോൾ എല്ലാവരും നല്ല ഡയറക്ടേഴ്സാണ്.
ഉം.
പക്ഷെ നമുക്കത് പറഞ്ഞു തന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പി നമ്മളുടെ കഴിവ് മാത്രമല്ല, നല്ല ഡയറക്ടേഴ്സ് ആകുമ്പോൾ അവർക്കത് നമ്മളെ പറഞ്ഞ് ഫലിപ്പിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട് അവർക്ക്, ക്ഷമയോട് കൂടിയിട്ട്.
അതെ അതെ അതെ. അതെ അതെ.
അതാ പറയാനുള്ളത്. ഈ സിനിമത്തിൽ സിനിമയിലെ ഡയറക്ടറായാലും ക്യാമറമാൻ ആയാലും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു അവർ വിചാരിക്കണ ഔട്ട് കിട്ടണ വരെ അവർ ക്ഷമയോടെ നിന്നിരുന്നു.
ആ ഹാ. അതെ.
അപ്പൊ അതും ഇതിലൊരു വലിയ ഘടകമാണ്. അത് നമുക്കത് ചെയ്യാൻ അത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണത്.
ഓക്കെ. ഓക്കെ. ഇപ്പൊ അതുപോലെ തന്നെ ഈ കാലവർഷക്കാറ്റ് എന്ന് പറയുന്ന സിനിമ ഒരു നിയമ സ- ആ, നിയമ സംവിധാനത്തെ ഒരു പരിധി വരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് കേട്ടിടത്തോളം മനസ്സിലായത് ചെറുതായിട്ട്. അപ്പൊ അതിനോട് എന്താണ് ലതാദാസിന്റെ നിലപാട് ഇപ്പോഴത്തെ നിയമ നിയമ സംവിധാനത്തോട്?
നിയമ അല്ല, നിയമ സംവിധാനത്തിന് അടച്ചാക്ഷേപിക്കുന്ന ഒരു പടമല്ല അത്. പക്ഷെ നമ്മളെ നിയമ സംവിധാനത്തിലുള്ള ചെറിയ ചെറിയ പാളിച്ചകളുണ്ടല്ലോ, അത് ഒരു ഫാമിലീനെ അല്ലെങ്കിൽ ഒരു സൊസൈറ്റീനെ എങ്ങനെ ബാധിക്കുന്നു അതിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്.
ഉം ഉം. ആ. ഒരു സാധാരണക്കാരനെ ഈ പോരായ്മകൾ എത്രത്തോളം എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
അല്ലാണ്ട് ആണ് ആണ് അവർക്ക് വേറെ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അത് അത്രയും പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ആൾബലമില്ല, പൈസ ഇല്ല, അങ്ങനത്തെ ഒരു ഫാമിലീനൊക്കെ അത് അത് തകർത്ത് കളയും. ആ ഒരു ഫാമിലിയെ ഇല്ലാണ്ടായി പോവാണ്.
ഉം.
അത് നേരെ മറിച്ച് അതൊരു വലിയ പൈസക്കാരൻ്റെ വീട്ടിലാണെന്ന് വെച്ചാൽ അവർ ഏതറ്റം വരെ ഫൈറ്റ് ചെയ്തിട്ട് പോകാനുള്ള ആൾബലമുണ്ട്, അവരത്ര ബാധിക്കില്ല.
അതല്ല അവരെ ബാധിക്കുന്നില്ല. ഉം.
പക്ഷെ അങ്ങനെ ചെറിയൊരു പാളിച്ച പോലും നമ്മളിതിൽ പറയണത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ്.
ഒരു നിരപരാധി.
പക്ഷെ അങ്ങനെയല്ലല്ലോ ഇപ്പൊ സംഭവിക്കണത്.
ആ ആ ആ.
ചിലപ്പോഴെങ്കിലും, എപ്പോഴും അങ്ങനെയല്ല അങ്ങനെയാന്ന് പറയണില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോ ഉണ്ടാവണ ഒരു കുടുംബത്തിലുണ്ടാവണ ഒരു കാഴ്ചയാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്.
അതെ അതെ അതെ. ഉം. ഓക്കെ. അപ്പൊ എന്തായാലും ആ, കാലവർഷക്കാറ്റ് എന്ന് പറയുന്ന ഈ മൂവി വലിയൊരു വി- വിജയമായി മാറട്ടെ. ആ, അതുപോലെ തന്നെ പുതിയ സിനിമകളുടെ വിശേഷം കൂടെ നമുക്ക് പറഞ്ഞിട്ട് ന- നിർത്താവുന്നതല്ലേ?
ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇതിപ്പം ഈ സിനിമയിൽ എനിക്ക് മൂന്ന് ഗെറ്റപ്പാണുള്ളത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സ്, ഒരു നാൽപ്പത് വയസ്സ്, ഒരു അമ്പത്തഞ്ച് വയസ്സ്. അപ്പം ഇത്രയും ക്യാരക്ടറിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴുള്ള നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ നല്ലൊരു പടമായിരിക്കും. അപ്പോൾ എന്തായാലും നവംബർ ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും കണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണം. ഇനി എൻ്റെ പുതിയ പടത്തിൻ്റെ വിശേഷങ്ങൾ, ഇനിയിപ്പോൾ എൻ്റെ ഇറങ്ങാനുള്ള പടങ്ങൾ പറഞ്ഞാൽ ചാ ചാട്ടുളി, രാജ്ബാബു സാറിൻ്റെ ചാട്ടുളി ഇറങ്ങാനുണ്ട്.
പുതിയ പടത്തിന് ചോദിച്ചിരുന്നു. ആ ആ
പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ മാജിക് ഫ്രെയിംസിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി, ദിലീപ് നായകനായിട്ടുള്ള അതിൽ നല്ലൊരു ക്യാരക്ടറാണ്.
ആ ആ ആ
ത്രൂ ഔട്ട് ത്രൂ ഔട്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആളുടെ കൂടെയുള്ള ഒരു ഇതാണ്.
ആ ആ
പിന്നെ രേഖാചിത്രം, കാവ്യ ഫിലിംസിൻ്റെ, അതിൽ ആസിഫ് അലിയും അനശ്വരയും ഇതായിട്ടുള്ള അതിലും നല്ല വേഷം തന്നെയാണ്.
ഓക്കെ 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 ശരി. അപ്പോൾ എന്തായാലും ആ, നല്ല സിനിമകൾ ഇനിയും ക- വരട്ടെ.
ഇതൊക്കെയാണ്.
ആ, നല്ലൊരു വലിയൊരു നടിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കട്ടെ. ആ, ഇതിൽ നിന്നും ഒത്തിരി ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, ഒരുപാട് സന്തോഷം.
Okay, thank you, thank you.